തീർച്ചയായിട്ടും ഇത് ശബരിമല സ്വർണ്ണ കൊള്ളയ്ക്ക് കൂട്ടുനിന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും രംഗത്ത് കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു UDF ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ആവശ്യം. ആ ആവശ്യങ്ങൾ പലതരത്തിലും ഞങ്ങൾ അത് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയും ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുള്ളവരാണ്. അത് അതിനു വേണ്ടിയാണ് ഇത് മാറ്റിവെച്ചുകൊണ്ട് ഇവരെ ചോദ്യം ചെയ്യുന്ന കാര്യമാണെങ്കിലും അത് കൂടാതെ തന്നെ ഈ ഇത്തരം കാര്യങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഒന്നും ഉണ്ടാകില്ല എന്ന് ഞാൻ തന്നെ പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് പറയുവാനുള്ള ഒരു കാരണം ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഇത് മാറ്റിയെടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞു ഇത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത്തരം ആളുകളെ ചോദ്യം ചെയ്യപ്പെടണം. അത് ചോദ്യം ചെയ്യപ്പെട്ട് അവരുടെ അവരുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇത് ഈ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ തരത്തിൽ അവർക്ക് അവർ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾക്ക് അറിയുവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. ഇന്നിപ്പോ അതിന് അവസരമുണ്ടായി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമായി ഞങ്ങൾ എല്ലാവരും കാണുന്നു. ഇത് കൂടാതെ ഇനിയും പല ആളുകളെയും ചോദ്യം ചെയ്യപ്പെടാനുണ്ട്. ആ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ട് അവരെയും രംഗത്ത് കൊണ്ടുവരണം. അവരും ഈ കാര്യത്തിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് നിറവേറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ജനങ്ങൾ കൂടി അറിയാനുള്ള അവസരം ഒരുക്കണം എന്നുള്ളതാണ് UDF കൺവീനർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.